അത് എനിക്ക്.
നിക്ക് നിക്ക് നിക്ക്, കൈമാറരുത് കൈമാറരുത്, ഇങ്ങോട്ട് തന്നാ മതി.
എടാ ഞങ്ങള്
ഒന്നും പറയണ്ട, ഞങ്ങൾക്കറിയാൻ പാടാത്ത രഹസ്യം നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല. കൊടു കൊടു കൊടുമിനി.
കൊടു കൊടു കൊടു.
ആ രാധു വാ വാ. നീ അങ്ങോട്ട് ഇരുന്ന് വായിച്ചോ, ഞാൻ ഇങ്ങോട്ട് ഇരുന്ന് വായിക്കാം. ഉറക്കെ വായിക്കരുത്, കൺഫ്യൂഷൻ ആവും. രാധു, അതിനകത്തെന്താ?
ഇതിലൊന്നുമില്ല, പൂജ്യം. ചിരിക്കല്ലേ, ഇനി നിങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ല കുന്തുമില്ല.
വരും വരായികളൊക്കെ, ഓ സോറി, എന്താ പറഞ്ഞ? ആ വരും വരായികളൊക്കെ നിങ്ങൾ നോക്കിക്കോ. രക്ഷപ്പെടട്ടെ എന്ന് കരുതി എന്തെങ്കിലും പറഞ്ഞെന്നാ കളിയാക്കാ.
നിർത്തി, സകലതും നിർത്തി. Good bye. വാ.
ഡാ ഇവിടെ വാടാ, ഞാനെല്ലാം ശരിയാക്കി കാണിക്കാം.
വേണ്ട, നീ ഒന്നും കാണിക്കണ്ട, നിന്റെ പണി നോക്ക്.
കാണിക്കണ്ട, പണി നോക്ക്.
ഡാ ഇവിടെ വരാനാ പറഞ്ഞേ.
ഇല്ല, Good bye.
ഇല്ല, Good bye.
അവരെന്താ പിണങ്ങിപ്പോയതാ?
ഏയ്, ഇപ്പൊ മിനിയെ ഞാനൊന്ന് തൊട്ടാ മതി, അവരിങ്ങ് വരും.
പിണങ്ങി തന്നെ നിന്നോ, പിണങ്ങി തന്നെ നിന്നോ, അപ്പൊ അവൻ തീർച്ചയായും തൊടും.
അതായത് തൊടാതെയും പിടിക്കാതെയുള്ള പ്രേമങ്ങളൊന്നും പ്രേമങ്ങളെ അല്ലെന്നാ അവരുടെ മതം.
അതിനിപ്പോ എന്ത് ചെയ്യാൻ പോന്നു?
ഞാൻ മിനിയൊന്ന് തൊടാൻ പോകുന്നു അവർക്ക് വേണ്ടി.
എവിടെ?
കുറഞ്ഞ പക്ഷം എന്റെ ചുണ്ടുകൊണ്ട് മിനിയുടെ ചുണ്ടിലൊന്ന് തൊടുന്നത് കാണണമെന്നാണ് അവരുടെ ഡിമാൻഡ്.
അയ്യടാ,
ഞാനിപ്പോ വിരലുകൊണ്ട് മിനിയുടെ ചുണ്ടിലൊന്ന് തൊടാൻ പോവാ.
അയ്യേ, ഞാനില്ല.
മിനി പ്ലീസ്, എളുപ്പം തൊട്ടിട്ട് ഞാൻ അവരെ ഇവിടുന്ന് പറഞ്ഞു വിട്ടേക്കാം. ഞാൻ തൊടാൻ പോവാ.
സുധി, എന്താ ഇത്? പ്ലീസ്.
ഞാൻ തൊടാൻ പോവാ.
വേണ്ട, ഞാൻ ഓടും.
ഞാൻ തൊട്ടു.
ഞാൻ ഓടി.
മിനി, ആഹാ എന്നാ തൊട്ടിട്ടേ ഉള്ളൂ. മിനി നിക്കാൻ, ഏയ് അവിടെ നിക്കാനാ പറഞ്ഞത്. മിനി, ഏയ് വിടരുത് വിടരുത്, നിക്കേ നിക്കേ.
തൊട്ടാ മാത്രം പോരാ,
ആലിംഗനം, ആലിംഗനം, കെട്ടിപ്പിടിക്ക്, പിടിച്ചു നിർത്തടാ, പിടിക്ക്,
ആലിംഗനം. പിടിച്ചു നിർത്തടാ, പിടിക്ക്, പിടിയടാ,
അയ്യോ വേണ്ട വേണ്ട
പിടിച്ചു നിർത്തടാ.
വേണ്ട.
പിടിച്ചോ.
എടാ രാധു വേണ്ട, തല്ലിക്കോട്ടെ, ഇഷ്ടം പോലെ തല്ലിക്കോട്ടെ.
തൊട്ടു പോരുത് എന്റെ സുധിയെ. സുധി എന്റെയാ, ഞാൻ സുധിയുടെയും. എനിക്കിഷ്ടമാ സുധിയെ, സുധിക്ക് എന്നെയും.
മിനി,
എന്റെ പൊന്നനിയത്തി, നീ
കൊച്ചിച്ചായ, എനിക്ക് മാപ്പ് തരണം. പറ, കൊച്ചിച്ചാന്റെ എനിക്ക് മാപ്പ് തന്നു പറ. നിക്ക് കൊച്ചിച്ചായ, പോണ്ട, ഞാൻ പറയുന്ന ഒന്ന് കേക്ക് പ്ലീസ്. എന്നെ വെറുക്കല്ലേ കൊച്ചിച്ചായ.
വെറുക്കരുതെന്ന്. ഞാൻ ഇനി ഉണ്ടായിട്ട് വേണ്ട നിന്നെ വെറുക്കാൻ. ഈ വർക്കിനി ഇല്ലടി, ഈ വർക്കിക്ക് ഇങ്ങനെ ഒരു അനിയത്തിയില്ല. വെറുക്കരുതെന്ന്. വെറുപ്പേ ഉള്ളടി നിന്നോട്, വെറുപ്പ് മാത്രം. ഞാനിപ്പോ നിന്നെ വെറുക്കുന്നതിന്റെ 100 ഇരട്ടി എന്റെ കുട്ടിച്ചായനും എന്റെ ഈയോച്ചായനും ഞങ്ങളുടെ അമ്മച്ചിയും നിന്നെ വെറുക്കൂടി. നോക്കിക്കോ.
ഇങ്ങനെ ഞാൻ വിചാരിച്ചില്ല സുധി, ഇങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചേയില്ല. ഞാൻ എന്ത് ചെയ്യും? ഇനി ഞാൻ വീട്ടിലേക്ക് പോവില്ല സുധി. എങ്ങനെ ഞാൻ പോവുക? എങ്ങനെ ഇച്ചന്മാരുടെ മുഖത്ത് നോക്കുക, അമ്മച്ചിയുടെ മുഖത്ത് നോക്കുക? വയ്യ, എനിക്ക് വയ്യ.
എന്താടാ എന്താടാ വർക്കി? എന്താടാ വർക്കി?
എന്താണ് കാര്യം?
പോയി കുട്ടിച്ചായ, പോയി. ഈ വീട്ടിലെ രാജകുമാരി പോയി.
എന്താടാ വർക്കി നീ പറയുന്നേ?
അമ്മച്ചി, അവള് വേറെ ആരുടെ കൂടെ പോയിരുന്നെങ്കിലും ഞാൻ സഹിച്ചേനെ. ഇതെനിക്ക് സഹിക്കാൻ പറ്റണില്ല അമ്മച്ചി. ഈയോച്ചായ സമ്മതിച്ചില്ലല്ലോ. അന്നേ ഞാൻ അവന്റെ കൈയും കാലും തല്ലി ഓടിക്കാൻ പോയതല്ലേ, സമ്മതിച്ചില്ലല്ലോ ഈയോച്ചായൻ.
പറയുന്നത് തുറന്ന് പറയടാ.
ആ സുധി എന്ന് പറയുന്ന നാറിയുടെ മാറിൽ ചാരിയെന്ന് എന്നോട് അവള് പറഞ്ഞു. അവൾ അവന്റേതാണെന്ന്, അവര് തമ്മിൽ ഇഷ്ടമാണെന്ന്.
ആര്? നമ്മുടെ മിനിയോ?
ഇനി വരില്ല അവൾ ഈ വീട്ടില്. അവന്റെ കൂടെ ഉറങ്ങും അവളിന്ന്.
എന്തിനാടാ തടിമാനന്മാരെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? പോയത് പോയില്ലേ, പോട്ടെ. എന്റെ അമ്മക്കൾ ഒരുത്തനും വിഷമിച്ചു പോരുത്. നിങ്ങളൊക്കെ അവളെ വേണ്ടതിൽ കൂടുതൽ സ്നേഹിച്ചിരുന്നു ഈ അമ്മച്ചിക്ക് അറിയാടാ. ഈ അമ്മച്ചിക്ക് ഉറപ്പാടാ. എറിയടാ അവിടെ സാധനങ്ങളൊക്കെ എടുത്ത് എറിയാൻ. എടാ പുറത്തെടുത്തെറിയാൻ.
ഈ വീട്ടിലെ വിളക്കണഞ്ഞതാ. അവള് പോയി. പോയത് പോട്ടെ, പക്ഷെ അവളെ ഇറക്കിക്കൊണ്ട് പോയവനുണ്ടല്ലോ, അവന്റെ ശരീരം ഇതുപോലെ വെട്ടി നുറുക്കി കത്തിക്കണ്ടേടാ ഈ ചായന്മാരെ.
കത്തിക്കണം. കത്തിക്കണം.
സുധീ, എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടാ. അവരെല്ലാവരും കൂടി ഇങ്ങോട്ട് വരുന്നു. നിന്നെ വെട്ടിനുറുക്കി കൊന്നാലും അവരുടെ കലി തീരില്ല. അവരിങ്ങ് എത്തും മുമ്പ് എവിടെയെങ്കിലും പോയി രക്ഷപ്പെടാ പ്ലീസ്. എടാ, എങ്ങോട്ടെങ്കിലും പോകാൻ.
ഇല്ല, അവര് വരട്ടെ, ഞാൻ പറഞ്ഞോളാം. പേടിച്ചോടാണെന്ന് എന്നെ കിട്ടില്ല.
ഞാൻ സമ്മതിക്കില്ല. നിന്നോട് പോവാനല്ലേ പറഞ്ഞത്?
ശരിയാ സുധി, നീ എങ്ങോട്ടെങ്കിലും ഒന്ന് മാറ്.
വാസുദി, നമുക്ക് പോകാം.
മിനി
വരാനാ പറഞ്ഞത്.
എടി എടി മിനി, എടി അവിടെ നിൽക്കാൻ, ഇറങ്ങി പിടിയടാ അവിടെ.
എവിടാ നിന്റെ കൂട്ടുകാരൻ? പറയടാ.
എന്തിനാ എന്നെ തല്ലുന്നേ? ഞാൻ എന്ത് തെറ്റാ ചെയ്തേ?
എന്തായി?
കണ്ടില്ല.
പറഞ്ഞേടാ, അവരെവിടെ? പറ.
എവിടാണെന്ന് എനിക്ക് എങ്ങനെ അറിയാം? ആ വഴിക്ക് എങ്ങാണ്ടാ ഓടിയത്.
ആ sudheesh കുമാർ എന്ന് പറയുന്ന ഒരു വീടല്ലേ ഇത്? ആ മക്കളെ കാലത്തീറ്റ കൊടുത്തു വളർത്തുന്ന തന്തയും തള്ളയും ഒന്ന് കണ്ടിട്ട് പോകാൻ വന്നതാ. മോന് പ്രേമക്കൊതി കൂടുതലാണേലേ എവിടുന്നെങ്കിലും അഞ്ചാറ് പെമ്പിള്ളേരെ കൊണ്ട് കെട്ടി നിർത്തി കൊടുക്കണോ? കൊതി തീർക്കട്ടെ.
നിങ്ങൾ ഇതുവരെ കാര്യം എന്താണെന്ന് പറഞ്ഞില്ല.
മോളെ പോലെ താഴെ വെക്കാതെ വളർത്തിയെടുത്ത് ഞങ്ങളുടെ പൊന്നനിയത്തിയെ തട്ടിക്കൊണ്ടുപോയി നിങ്ങൾ വളർത്തി വിട്ട ആ പട്ടി പുറകെ നടന്ന് മയക്കിയെടുത്തിട്ട് ഇപ്പൊ അവളെ കൂടെ ഒളിച്ചോടിയിരിക്കുന്നു അവൻ. വേണ്ട, ഞങ്ങൾക്കിനി അവളെ വേണ്ട, അവള് ചത്തുപോയി. പക്ഷെ അവനുണ്ടല്ലോ നിങ്ങളുടെ മോൻ, അവൻ എവിടെ പോയി ഒളിച്ചാലും വിടില്ല. വെട്ടി നുറുക്കി കൊല്ലും ഞങ്ങള്. അത് തന്തയുടെ മുമ്പ് വെച്ചാലും തള്ളയുടെ മുമ്പ് വെച്ചാലും ചെയ്തിരിക്കും. കരുതിയിരുന്നോ? പാടാ.
എന്താ ഇത്? പോകാം, നമുക്ക് എവിടെയെങ്കിലും പോയി ഒന്ന് അന്വേഷിക്കാം അവനെ.
എന്തിനാ പറഞ്ഞ കേട്ടില്ലേ, പെണ്ണിനെ കൊണ്ട് ഒളിച്ചോടിയെന്ന്. അങ്ങനെയുള്ളതിനെ എവിടെ പോയി അന്വേഷിക്കാനാ? എന്തിനന്വേഷിക്കാൻ? കറങ്ങി തിരിഞ്ഞു വരും, അന്നേരം ആലോചിക്കാം.
നോക്ക്, അവരെന്തെങ്കിലും ചെയ്തു കളയും നമ്മുടെ സുധിയെ.
ചെയ്തോട്ടെ, അവർ പറഞ്ഞ പോലൊക്കെ അവൻ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലേ അവനത് വേണം. അതിനെന്താ? നീ എന്തിനാ വിഷമിക്കുന്നേ? വിഷമിക്കേണ്ടത് ഞാനല്ലേ, ഞാനല്ലേ തെറ്റിയത്. മോനെ പോലെ വളർത്തിയില്ല, കൂട്ടുകാരനെ പോലെ വളർത്തി, അതിന്റെ ശിക്ഷ. ആ വന്നവന്മാരുടെ ഭാഷ കേട്ടല്ലോ, അപ്പൊ മനസ്സിലായി കാണുമല്ലോ ആ അവള് അങ്ങനത്തെ.
എനിക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ എന്റെ സുധി.
ചന്ദ്രിക തന്നെ പറ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്, അതുപോലെ ചെയ്യാം.
എടാ സുധി, ഈ നാട്ടിൽ നീ ഒരു നിമിഷം കൂടി നിന്ന് പോരുത്. കണ്ണി കണ്ടവരൊക്കെ തല്ലി കലി പിടിച്ച് നടക്കുക അവര്. ഉടനെ എങ്ങോട്ടെങ്കിലും പോണം, അല്ലെങ്കിൽ അവർ നിന്നെ തല്ലിക്കൊല്ലുന്നത് ഞങ്ങൾ കണ്ടു നിൽക്കേണ്ടി വരും.
നിങ്ങൾ ഒരുമിച്ച് നടക്കുന്ന കാണാൻ ഒരു ഐശ്വര്യമായിരുന്നു. പക്ഷെ ഇപ്പൊ അതിന് നിന്റെ ചോരയുടെ മണം വരുന്നടാ. അതുകൊണ്ട് ഈ ബന്ധം
ബന്ധം ഞങ്ങൾ പോവടാ എന്റെ വീട്ടിലേക്ക്, എന്റെ അച്ഛന്റെ അമ്മയുടെ അടുത്തേക്ക്. ഒരു ചോരയുടെ മണം അവിടെ വരില്ല.
എങ്കിലുടൻ പുറപ്പെടടാ സുധി.
പോകാ സുധി, എല്ലാം പിന്നെ ശരിയായിക്കോളും.
വാടാ വാ.
ആ ബൈക്ക് അവിടെ വെച്ചിട്ട് കാറിലോട്ട് കയറ്.
വാ മിനി.
നീ മാത്രം കയറിയാ മതി.
അച്ഛാ മിനി.
മനസ്സിലായി, അതുകൊണ്ടാ നീ മാത്രം കയറിയാ മതി എന്ന് പറഞ്ഞെ.
ഇല്ല അച്ഛാ, മിനി ഇല്ലാതെ.
അവളില്ലാതെ
ഞാൻ വരില്ല.
നിനക്കൊരു പെണ്ണ് വന്ന് കാണാൻ വേണ്ടി കാണിക്കുകയും വഴിപാട് വിട്ട് അമ്പലത്തിൽ നിന്നും പൂജാമുറിയിൽ നിന്നും ഇറങ്ങാതെ ഉറക്കളച്ചിരിക്കുന്ന ഒരുത്തിയുണ്ടാ വീട്ടിൽ. നിനക്കറിയാലോ, ഇത്രയും കാലത്തിനിടയ്ക്ക് അവിടെ മനസ്സൊരിക്കൽ പോലും ഞാൻ വേദനിപ്പിച്ചിട്ടില്ല. നീയായിട്ട് ആ വേദന കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവള് കാത്തിരിക്കുന്നത് ലക്ഷ്മി പോലൊരു പെണ്ണിനെയാ, ഇവളെയല്ല.
അച്ഛന്റെ അടുത്ത് ഞാൻ കെഞ്ചി യാചിക്കാം, മിനി ഇല്ലാതെ ഞാൻ വരില്ല.
കൊണ്ടുപോകൂടാ നിന്നെ. ഇവളെ കൊണ്ടുപോയി അവിടെ ചേട്ടന്മാരുടെ മുമ്പിൽ എറിഞ്ഞു കൊടുക്ക്.
തൊട്ടുപോരത് എന്റെ പെണ്ണിനെ.
കൊണ്ടുപോകാൻ.
വിടാൻ വിടാനാ പറഞ്ഞത്.
പിടിച്ചോണ്ട് പോ.
വേണ്ട സുധി, അച്ഛനുമായിട്ട് വഴക്ക് വേണ്ട. ഞാൻ പോയേക്കാം, ഞാൻ പോയേക്കാം.
നിർത്തടാ, നിർത്താൻ. നീ കാറെ കയറുന്നുണ്ടോ?
അമ്മയെ കാണിക്കാനായി ഞാൻ കൊണ്ടുവിടുന്ന എന്റെ പെണ്ണാ ഇവള്. ഇവളില്ലാതെ ഞാൻ വരില്ല.
ഇവളില്ലാതെ നീ വരും. നിന്റെ അമ്മയോട് ഇറ്റ് സ്നേഹമുണ്ടെങ്കിൽ, നീ ആ അമ്മയുടെ വയറ്റിൽ തന്നെ ജനിച്ചതാണെങ്കിൽ ഇവളെ ഇവിടെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഇന്ന് വൈകുന്നേരം നീ വരും. ഇല്ലെങ്കിൽ ഇവിടെ ആങ്ങളമാര് നിന്റെ കഴുത്തറുത്ത് എന്റെ മുമ്പിൽ കൊണ്ടിട്ടാലും ഈ കണ്ണിന്നൊരു ഇറ്റ് കണ്ണിര് വീഴില്ല. നീ നോക്കിയോ. വന്നേക്കണേടാ പൊന്നുമോനെ. വാ, പോകാം.
സുധി, ഇനി നിങ്ങൾ എങ്ങോട്ട് പോകും?
പറയടാ, ഇനി എങ്ങോട്ട് പോവും? ആ അച്ഛന്റെ സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോഴൊക്കെ നിനക്ക് ആയിരം നാക്കായിരുന്നല്ലോ. അങ്ങനെ ഇതൊക്കെ കാട്ടിക്കൂട്ടിയപ്പോ കണ്ടടാ ആ സ്നേഹത്തിന്റെ മാറ്റ്. മിനിയും പറഞ്ഞല്ലോ ഒരുപാട് വീട്ടുകാരുടെ സ്നേഹത്തെക്കുറിച്ച്. ഇന്നലെ രാത്രി ഞങ്ങൾ കണ്ടു, അറിഞ്ഞു ആ സ്നേഹം. നിങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്ന സ്നേഹം എന്തുവാ ഒന്ന് പറഞ്ഞതാ. ഇങ്ങനെ അന്തിച്ച് നിൽക്കാതെ വാട എന്റെ വീട്ടിലേക്ക്, ഞാൻ കാണിച്ചു തരാം സ്നേഹം എന്താണെന്ന്. വലിയ ബംഗ്ലാവൊന്നുമില്ല, ഒരു കുടില. എന്റെ അപ്പനൊരു മുക്കുവനാടാ. പക്ഷെ ആ നെഞ്ചത്ത് നേരും നെറിയുണ്ട്, കടൽ പോലെ കിടക്കുന്ന സ്നേഹമുണ്ട്. ഒരുത്തനും തൊടില്ല നിങ്ങളവിടെ. നിങ്ങളെ ഞാൻ കൊണ്ടുപോകും, എന്റെ അപ്പന്റെ അടുത്തേക്ക് നിങ്ങളെ ഞാൻ കൊണ്ടുപോകും. വാടാ. അപ്പാ ഒന്ന് എഴുന്നേറ്റ്, ഇനിയെങ്കിലും ഞാൻ പറയണമെന്ന് കേൾക്ക്.
ആ അല്ല, ഇതാര്? എന്റെ മോൻ ചിപ്പായി. നീ എപ്പോ വന്നു? ഞാൻ ഇതുവരെ കണ്ടില്ലല്ലോ.
ഇങ്ങനെ കിറങ്ങിയിരുന്ന കാണയില്ല, കേക്കയില്ല. എന്റെ കൂട്ടുകാർ വന്നേക്കണം, അപ്പം വന്നേ.
എന്റെ മോന്റെ കൂട്ടുകാരാ അവരെവിടെ? ഞാൻ കണ്ടില്ലല്ലോ. മോൾ അവരെവിടെ?
ദേ.
എടാ ചിപ്പായി, നിന്റെ കൂട്ടുകാരനെ കണ്ടിട്ടൊരു പെണ്ണിനെ പോലെ ഇരിപ്പുണ്ടല്ലോ.
പെണ്ണിനെ പോലെയല്ല, പെണ്ണ പെണ്ണ.
പെണ്ണ? ആ,
അപ്പ ഇതെന്റെ കൂട്ടുകാരൻ സുധി, ഇതവൻ കെട്ടാൻ പോണ പെണ്ണ് മിനി.
അപ്പൊ കെട്ടിയിട്ടില്ല?
ഇല്ല.
എടാ ചിപ്പായി, നല്ല ചേർച്ചയുണ്ടല്ലോ. പിന്നെ എന്താടാ ഇവര് കെട്ടാത്തെ?
എന്റെ അപ്പ അതാ ഞാൻ പറഞ്ഞത്, അവര് കെട്ടാൻ പോണേ ഉള്ളൂ.
എടാ കുട്ടപ്പ, അന്തപ്പ, ദേ കെട്ടാൻ പോണ പെണ്ണും ചക്കനാ. നല്ല തങ്കപ്പെട്ട പയ്യൻ, തങ്കപ്പെട്ട കുട്ടി. കൊടുക്കാ ഓരോ കുപ്പി കള്ള്.
വേണ്ട, ഇവരൊന്നും കുടിക്കുന്ന സ്വഭാവക്കാരല്ലേ ചെല്ലപ്പൻ ചേട്ടാ. ദേ ചിപ്പായി ചെല്ലപ്പൻ ചേട്ടനോടെന്തോ സങ്കടം പറയാൻ വന്നതാ.
എടാ മോനെ ചിപ്പായി, എന്താടാ മോനെ നിന്റെ സങ്കടം പറയടാ. നിക്ക്, എന്റെ മോന്റെ സങ്കടം കേൾക്കുന്നതിന് മുമ്പ് എനിക്ക് ആരെങ്കിലും ഒരു ഗ്ലാസ് മോര് താടാ. എന്റെ ഈ കെട്ടൊന്നിറങ്ങട്ടെ. ആ കുടിക്കണ കുടിക്കണം. നിന്റെ അപ്പന്റെ കെട്ട് വിട്ടുകൊണ്ടിരിക്കുക. ഇനി പറഞ്ഞോ, എന്താ നിന്റെ സങ്കടം?
അപ്പാ, ഈ സുധിക്ക് ജീവനാ മിനിയെ, മിനിക്ക് സുധിയെയും. പക്ഷെ ഇവരെ ചേരാൻ സമ്മതിക്കണ രണ്ട് വീട്ടുകാരും അവരിവരെ ആട്ടിയിറക്കിയതുപോലെയാ. ഇപ്പൊ ഇവർക്ക് പോകാനൊരിടമില്ല, കിടക്കാനൊരു വീടില്ല, നോക്കാൻ ആൾക്കാരുമില്ല. അതുകൊണ്ടാണ് അപ്പ ഞാൻ അവരിങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്.
ഇതാ നിന്റെ സങ്കടം. എടാ, നീ ഒന്നും പറഞ്ഞില്ലെങ്കിലും ഇന്നു മുതൽ ഈ കടപ്പുറം ഇവരുടെയും കൂടെയാ. ഇവിടുത്തെ ഏത് വീടും ഇവരുടെ വീടാ. ഇവിടുത്തെ ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും കൈയും മനസ്സുകൊണ്ടാ ഇവരെ നോക്കാൻ. ഓ, ഇവന്റെ ഒരു സങ്കടം. ചുമ്മാ എന്നെ കൊണ്ട് മോര് കുടിപ്പിച്ചു. എടാ അന്തപ്പാ, ഒരു കുപ്പി കള്ളു കൊണ്ടുവാടാ. ഈ മോരിന്റെ കെട്ട് ഞാനൊന്ന് ഇറക്കട്ടെ.
അതല്ലപ്പാ, ഇവനെ കഷ്ണം കഷ്ണമായി വെട്ടി നുറുക്കാൻ നടക്കാണ് മിനിയുടെ മൂന്ന് ആങ്ങളമാര്. അവരുടെ കൂടെ വേറെ ആൾക്കാരും ഉണ്ട്. അവരിന്നലെ എന്നെ തല്ലി, ഈ രാധുവിനെ തല്ലി. ഇവനെ കൈ കിട്ടെങ്കിൽ കൊന്നേനെ. അവരിവിടെയും വരും, ഉറപ്പാ.
ഇവിടത്തെ കുടിലുകളിൽ കിടക്കാൻ നിങ്ങൾക്ക് നാണക്കേടൊന്നുമില്ലല്ലോ?
ഇല്ല,
എന്നാ നിങ്ങൾ വിഷമിക്കണ്ട. ഈ ചെത്തി കടപ്പുറത്ത് നിന്നും നിങ്ങൾ ഒരുത്തിനും പിടിച്ചോണ്ട് പോവില്ല ഒരു കാലവും. പക്ഷേ ഇവനെന്നും ഇവളെ നോക്കിക്കൊള്ളാമെന്നും ഇവളെന്നും ഇവനെ നോക്കിക്കൊള്ളാമെന്നും ഒരു ഉറപ്പ് വേണം എനിക്ക്. അല്ലെങ്കിൽ ഈ അരയൻ ചെല്ലപ്പൻ നാണം കിട്ടുപോകും.
ഞങ്ങൾ എന്നും ഒന്നായിരിക്കും.
ഒരിക്കലും പിരിയില്ല.
എങ്കിൽ ഇന്നു മുതൽ ഇവർ ഈ ചെത്തി കടപ്പുറത്തിന്റെ മക്കളാ. ചെല്ലപ്പൻ ചേട്ടോ, ചെല്ലപ്പൻ ചേട്ടാ, കാറിലും ജീപ്പിലുമായി ആരൊക്കെ വരുന്നിങ്ങോട്ട്. എടാ ശാന്തപ്പ, ആരാണ്ട് വിരുന്നുകാരൊക്കെ വരുന്നുണ്ടെന്ന് ചെത്തി കടപ്പുറം കാണാൻ. പിള്ളേരെയൊക്കെ മാറ്റിക്കോ, അല്ലെങ്കിൽ അവർ പിടിച്ചോണ്ടോവും.
ചെല്ലില്ല, അതൊക്കെ വയ്ക്കും.
നിങ്ങൾ എന്താ ഈ നോക്കി നിക്കണേ? പണിയെടുക്കണ്ട പിള്ളേരെ. എടാ അന്തപ്പ, അവര് വരുമ്പോ വരുന്നവർക്ക് നമ്മളൊരു സദ്യ ഒരുക്കണ്ടേ?
ഒരുക്കണം.
ഒരുക്കടാ, ഒരുക്ക്.
വാടാ.
ആ, നിങ്ങൾ പണിയെടുക്കണ്ടേ പെണ്ണുങ്ങളെ, പണിയെടുക്കാൻ. ഓരോരുത്തർ വരിക കൈ മെനക്കെടുത്താനായിട്ട്. വരട്ടെ വരട്ടെ. നിങ്ങളോട് പണിയെടുക്കാൻ പറഞ്ഞില്ലേ?
ഇവിടെ ഏതാ ചിപ്പായി എന്ന് പറയുന്ന വീട്?
ഇവിടെ ആർക്കും നാക്കും കാതുമൊന്നുമില്ലേടാ. ചോദിച്ചത് കേട്ടില്ലേ? ആ ചിപ്പായി എന്ന് പറയുന്നവരും അവൻ കൂട്ടിക്കൊണ്ട് വന്നവരും എവിടെയെന്ന്?
എവിടെടാ ചിപ്പായിയുടെ വീട്? പറയടാ.
ദേ അങ്ങോട്ട് പോയി ചോദിക്കേ. ചിപ്പായുടെ അപ്പനാത് ചെല്ലപ്പൻ ചേട്ടൻ.
എവിടെയാ നിന്റെ ചിപ്പായി?
എന്തിനാ ഇപ്പോ?
അവൻ കൂട്ടിക്കൊണ്ട് വന്ന് രണ്ടുപേരുണ്ട് ഇവിടെ. അതിലൊരുത്തിയെ വലിച്ച് റോഡെറിഞ്ഞിട്ട് മറ്റവനെ വെട്ടിക്കൊല്ലാൻ നടത്തോടോ പുല്ലേ?
നടക്കും അത്? എന്നാ അതാ എന്റെ വീട്, അതിനകത്ത് ഇരുത്തിയിട്ടുണ്ട്. വേണമെങ്കിൽ വിളിച്ചോണ്ട് പോ.
പിടിച്ചിറക്കടാ അവരെ.
അരിഞ്ഞിട്ട കൊമ്പസ്രാവ് തിന്നും, മുക്കിക്കൊന്നാ മൂന്നാം പക്ക പൊങ്ങൂ. ഇതിലേതാണ് നാറികളെ വേണ്ടത്?
പോക്കരത്തരം കാണിക്കരുത്. ഞങ്ങള് വന്നത് ഞങ്ങളെ പെണ്ണിനെയും അവളെ കട്ടോട്ട് പോയവനെ പിടിച്ചോട്ട് പോവാനാ.
അപ്പൊ കൊല്ലിണില്ലേ?
ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് പോലെ ചെയ്യും. താനാണ് ചോദിക്കാൻ നാണമില്ലോടോ തനിക്ക്? വല്ലവന്റെ പെണ്ണിനെ വല്ലവന്റെ ചെറുക്കനെ പിടിച്ച് പുറയ്ക്കകത്ത് വെക്കാൻ ഇറക്കി വിടണോ അവരെ?
നല്ലൊരു പയ്യൻ നല്ലൊരു പെണ്ണിനെയും കൊണ്ട് ഈ ചെത്തി കടപ്പുറത്ത് വന്നിട്ടുണ്ട്. അവരെ ഇറക്കി വിടാൻ ഞങ്ങൾക്ക് സങ്കട. കൈക്ക് ബലമുള്ളമാരുണ്ടെങ്കിൽ ഇറക്കിക്കൊണ്ട് പോടാ, ഞാൻ നോക്കട്ടെ.
മര്യാദക്ക് ചെക്കനെ പെണ്ണെ ഇറക്കി വിടറോ, അല്ലെങ്കിൽ തന്നെ കൊണ്ട് ഞങ്ങൾ ഈ കടപ്പുറം ചോരക്കളമാക്കും.
കാണിക്കണ ചെറുക്ക, വർത്താനം പറയാതെ. വേണ്ട വേണ്ട വേണ്ട,
ചെല്ലപ്പൻ ചേട്ടന്റെ നേരെ പൊങ്ങിയ കയ്യാ വെട്ടണത്.
വെട്ടരുത്. ഞാനാ പറയുന്നത്. നിർത്ത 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 നിർത്താൻ. മതി, നിർത്താൻ നിർത്താനാ പറഞ്ഞത്. ഈ ചെത്തി കടപ്പുറത്ത് പടക്കി വന്നവരാരും ഇവിടെ നിന്നും ജയിച്ചു പോയിട്ടില്ലടാ. ഇവിടെ ആരുടെയെങ്കിലും നേർക്ക് കയ്യോങ്ങിയാൽ അവന്റെ കൈ വെട്ടിയ ചരിത്രം ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. തമ്മിൽ തമ്മിൽ ഇഷ്ടപ്പെട്ട രണ്ട് കുരുന്ന് പിള്ളേർ ഇവിടെ വന്ന് കയറിയിട്ടുണ്ട്. അവരാഗ്രഹിക്കുന്നിടത്തോളം കാലം അവരിവിടെ കഴിയും. നീയൊന്നും ഒരു ചുക്കും ചെയ്യില്ലടാ. എടാ ചിപ്പായി, അവരെ കൂട്ടിക്കൊണ്ടുപോടാ. വേണ്ടടാ പിള്ളേര്, തമ്മിൽ സ്നേഹിച്ചു പോയി എന്ന കുറ്റത്തിന് കൊല്ലാൻ നടക്കുന്ന കാട്ടാളന്മാരെ പേടിച്ച് വന്നു കയറിയതാ ഇവരിവിടെ. നെഞ്ചിനുറപ്പുള്ള ഏത് നാറി ഉണ്ടാ ഇവരെ തൊടാൻ? തൊട്ടു നോക്ക്. എന്താ ഒന്നും മിണ്ടാത്തെ? ചുണയുണ്ടെങ്കിൽ തൊടറാ തന്തയ്ക്ക് പിറക്കാത്ത നാറികളെ.
ഇല്ല, തുടരില്ല. ഇനി ഒരു കാലത്ത് തുടരില്ല. പോരെ, ഇത്രയൊക്കെ കേൾപ്പിച്ച് തന്നില്ലേടി നീ? മതി. നേരെ കാണുമ്പോ ഈ ഇവനെ വലിച്ചെറിഞ്ഞിട്ട് ഇച്ചായന്മാരുടെ നെഞ്ചത്തേക്ക് നിലവിളിച്ചോണ്ട് ഓടി വരുമെന്ന് കരുതിപ്പോയി. ഇത് വേണ്ട, മറക്കാം, എല്ലാം മറക്കാം.
തലയിൽ വെച്ചാടി നിന്നെ ലാളിച്ചത്. ഇനി നീ കെഞ്ചി കേണ് വന്നാലും ആ വീട്ടിൽ ഞങ്ങളുടെ മനസ്സിൽ നിനക്കിടമില്ലടി.
എന്തിനയ്യോ ചായ വെറുതെ ചത്തുപോയവരോട് സംസാരിക്കുന്നേ? വാ പോകാം.
ഞങ്ങളെ തോപ്പിച്ചു വിട്ടെന്നാലും അഹങ്കരിക്കണ്ട. തന്തയ്ക്ക് പിറന്നവന്മാർ തന്നെ ഞങ്ങളെന്ന് നാളെ കാണിച്ചു തരാം. നിങ്ങളെയൊക്കെ ചോരയും തീരുമായി കടലാണ് സത്യം. നാളെ പകല് തീരുന്നതിന് മുമ്പ് ഇവളെ ഏതെങ്കിലും അനാഥാലയത്തിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കും. ഈ പരനാറിയെ വെട്ടിക്കൊന്നുവരിക്കും. നോക്കിക്കോ. പാടാ.
മോള് വിഷമിക്കണ്ട, ഒന്നും സംഭവിക്കില്ല, ഒന്നും. നിങ്ങൾക്ക് എവിടെയാ സമാധാനം കിട്ടാന്ന് വെച്ചാ അവിടെ പോയിരുന്നോളൂ കുറച്ചു നേരം. ചെല്ലേ. ആ.
എന്താ ആലോചിക്കുന്നേ?
ഒന്നുമില്ല.
ഇച്ചായമാരെ കുറിച്ചാ?
ഇച്ചന്മാരെ, അമ്മച്ചി, വീടിനെ, പിള്ളേരെ എല്ലാം. എന്താ?
മിനിയുടെ മുമ്പിൽ വെച്ച് ചിപ്പായുടെ അപ്പൻ അവരെ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എനിക്ക് സഹിച്ചില്ല മിനി, ഒട്ടും. ആദ്യമൊക്കെ ബഹളം ഉണ്ടാക്കുമെങ്കിലും ഒടുവിൽ അവർ സമ്മതിക്കുന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നല്ലോ മിനിക്ക്. അതിപ്പോഴും ഉണ്ടോ?
ഇല്ല, പോയി.
അവര് സമ്മതിക്കും. ഇനിയും വാശിയും വഴക്കമൊന്നും ഉണ്ടാവാതെ സൂക്ഷിക്കണം. ഒരാൾ വിചാരിച്ച എല്ലാം ശരിയാവും.
ആരാത്?
എൻ്റെ അമ്മ. അച്ഛനല്ലേ സമ്മതിക്കാതിരുന്നുള്ളൂ, അമ്മ സമ്മതിക്കും. ആരുടെ കാലിൽ വീണ് കെഞ്ചിയിട്ടാണെങ്കിലും എൻ്റെ ഇഷ്ടം അമ്മ സാധിച്ചു തരും. ഞാൻ പോയി കണ്ടിട്ട് വരട്ടെ അമ്മേ.
ഇപ്പോഴോ? ഒറ്റയ്ക്കോ?
ആരും അറിയണ്ട, അറിഞ്ഞാ അവർ വിടില്ല. ഞാൻ പോയിട്ട് ഉടനെ വരാം. ഒരുപക്ഷെ തിരിച്ചു വരുമ്പോൾ അമ്മയും കൂടെ ഉണ്ടാവും.
ഒറ്റയ്ക്ക് പോണ്ട സുധി, എനിക്ക് പേടിയാ.
മിനി സമ്മതിക്കണം. ഞാൻ പോയിട്ട് ഉടനെ വരാം. പോയിട്ട് വരട്ടെ.
I love you Sudhi.
കൊണ്ടാക്കിയോ? എടാ, ആ കുട്ടി അതിന്റെ വീട്ടിൽ കൊണ്ടാക്കിയോ എന്നാ ചോദിച്ചേ.
ഇല്ല,
പിന്നെന്തിനാ നീ ഇങ്ങോട്ട് വന്നേ?
എനിക്ക് അമ്മയെ കാണണം.
വേണ്ട, നീ കാണണ്ട.
എനിക്ക് കാണണം. അമ്മ പറയട്ടെ എന്നെ വേണ്ടാന്ന്. ആ മിനി ഒന്ന് കാണുക പോലും വേണ്ട, എന്റെ ഇഷ്ടത്തിനൊക്കെ എതിരാന്ന് അമ്മ പറയട്ടെ. ഞാൻ പോയിക്കോളാം.
ആ പെൺകുട്ടിയായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിക്കാതെ നീ നിന്റെ അമ്മയെ കാണില്ല.
ഞാൻ കാണും,
ഇന്നലെ കണ്ട പെൺകുട്ടിയാണ് പെറ്റതള്ളൊക്കെ വലുതെങ്കിൽ ആ പെറ്റതള്ള നീ കാണണ്ടടാ.
ഞാൻ കാണും. അമ്മ സമ്മതിക്കും. അമ്മ സമ്മതിച്ചു കഴിഞ്ഞാൽ എനിക്ക് മറ്റാരുടെയും അനുവാദം വേണ്ട, അച്ഛന്റെ പോലും. ഞാൻ കാണും.
നീ കാണില്ലടാ.
വിടാൻ, വിടാനാ പറഞ്ഞത്. വിടാൻ, വിട്, വിടാൻ.
ഇടില്ല, ഇടില്ല ഞാൻ.
എന്താ സുധി ഇങ്ങനെയൊക്കെ? ആ പെണ്ണിനെ ഉപേക്ഷിച്ചിട്ട് നീ എന്നെ കണ്ടാ മതിയെന്ന് അച്ഛനോട് പറഞ്ഞ ഞാനാ. അച്ഛൻ നിന്നോട് പറഞ്ഞതൊക്കെ എന്റെ തീരുമാനങ്ങളായിരുന്നു സുധി. നീ എത്രയൊക്കെ കരഞ്ഞു പറഞ്ഞാലും ആ തീരുമാനങ്ങൾക്കൊന്നും ഒരു മാറ്റം ഉണ്ടാവില്ല ഇനി. അറിഞ്ഞുകൊണ്ട് ഒരു തീരാ ദുഃഖത്തിലേക്ക് നിന്നെ തള്ളിവിടാൻ പറ്റുന്നില്ല സുധി. അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ. നീ ചെയ്തത് തെറ്റാ. ഇത്തിരി കൂടെ കഴിഞ്ഞാൽ ആ തെറ്റ് തിരുത്താൻ പറ്റാതെ ആയിപ്പോവും. ആ കുട്ടിയോട് മാപ്പ് പറഞ്ഞ് അതിനെ അതിന്റെ വീട്ടിലേക്ക് കൊണ്ടാക്കാൻ നിന്റെ കൂടെ ഞാനും വരാം. ഇപ്പോ വരട്ടെ.
വേണ്ടമ്മേ, അമ്മ എനിക്ക് വലുതാ. അത്രത്തോളം ഒന്നും ഇല്ലെങ്കിലും മിനി ഇപ്പൊ എനിക്ക് വലുത് തന്നെ. എന്റെ അമ്മയെ പോലെ തന്നെ നല്ലതാ മിനിയും. അവളെ ഞാൻ എങ്ങനെ? സാരമില്ല, അമ്മ പറഞ്ഞതൊക്കെ ശരിയാ. എങ്കിലും പോവുക അച്ഛാ, പോവുക.
സുധി,
ഇല്ല അച്ഛാ, പോവുക.
ഇല്ല, നിന്നെ ഞാൻ വിടില്ല എങ്ങോട്ടും. ഈ പടി കിടക്കാൻ ഞാൻ സമ്മതിക്കില്ല. കേറാകത്ത് ഞാൻ വിടില്ല.
ഇല്ല, ഞാൻ പോവും.
വാ, ഞാൻ വിടില്ല.
എന്താ എന്താ ഇങ്ങനെയൊക്കെ? നമ്മളായിട്ട് അവനെ തള്ളിവിടുകയല്ലല്ലോ, അവനായിട്ട് പോകുന്നല്ലേ. അവൻ പൊക്കോട്ടെ. പൊയ്ക്കോ. എന്താ നോക്കുന്നത്? ഞാൻ ചെയ്ത തെറ്റാണെന്ന് തോന്നുന്നുണ്ടോ? വിഷമിക്കാതെ, അവൻ വരും. ആ കുട്ടി അവളുടെ വീട്ടിലേക്ക് ആക്കിയിട്ട് എന്റെ സുധി വരും. നോക്കിക്കോ.